ഹായ് ലെന, എന്താ പരിപാടി മഞ്ചേരിയിൽ?
ഹായ്. മഞ്ചേരിയിൽ ഇവിടെ വന്നതാണ്.
എവിടെ? ഓ, ഏസാസ്.
അതെ,
ഏസാസ്. ഓക്കെ, ഹായ്, ഹലോ, നമസ്കാരം മച്ചന്മാരെ, വണക്കം. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് ആ, മലപ്പുറം മഞ്ചേരിയിലാണ്.
വണക്കം. മഞ്ചേരിയിലാണ്.
മഞ്ചേരിയിൽ നമ്മുടെ സൗപർണിക ആയുർവേദയുടെ പുതിയൊരു വെഞ്ചറായ എഹ്സാസ്. ആ, എന്ത് ഇതിനെങ്ങനെയടി പറയുന്നത്? Postnatal care.
Postnatal care, postnatal care, പ്രസവാനന്തര ശുശ്രൂഷ.
നമ്മൾ ഈ Malayalam medium ആയതുകൊണ്ട് ഈ പ്രസവാനന്തര ശുശ്രൂഷ എന്ന് നമുക്ക് അറിയത്തുള്ളേ കേട്ടോ. അപ്പോൾ അങ്ങനെ
നമുക്കല്ലേ, എനിക്കും അതേ അറിയത്തുള്ളൂ.
നമ്മളെന്ന് ഞാൻ ഉദ്ദേശിച്ചത് നിന്നെ എന്നെ കൂടെ കൂട്ടിയാണ്.
അതെ അതെ,
നമ്മൾ ഇവിടെ രണ്ട് ദിവസം കൊണ്ട് ഉണ്ടായിരുന്നു. പക്ഷേ പ്രസവാനന്തര ശുശ്രൂഷയ്ക്കല്ല നമ്മൾ വന്നത്. നമ്മൾ രണ്ട് ദിവസത്തെ ട്രീറ്റ്മെൻറ്റും ഒരു പാക്കേജും ഒക്കെ എടുത്ത് ഞങ്ങൾ ആക്ച്വലി വയനാടേക്ക് പോകുന്ന വഴിയാണ്.
രണ്ട് ദിവസത്തെ ഒരു ട്രീറ്റ്മെന്റ് ആയിട്ട് വന്നു.
അപ്പോൾ രണ്ട് ദിവസം ഇവിടെ നിന്ന്
അത് കൂടുതലും ഇവിടെ ലേഡീസിനാണ് ട്രീറ്റ്മെന്റ് കൊടുക്കുന്നത്.
ട്രീറ്റ്മെൻറ്റ് ഉള്ളത്. പിന്നെ
പക്ഷെ കപ്പിളായിട്ട് വന്നു കഴിഞ്ഞാൽ ഭർത്താവിനും കോളാണ്,
ഭർത്താക്കന്മാർക്കും കോളാണ്. ആ അത് ഭർത്താക്കന്മാർക്ക് എന്തുകൊണ്ട് കോളെന്ന് ഞാൻ ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ,
നല്ല ഫുഡ് കിട്ടും, അതല്ലേ?
അതെ, നമുക്ക് ബോറടിക്കത്തില്ല. നമുക്ക് അവിടെ ഇരുന്ന് സൈഡിൽ ഇരുന്ന് നമുക്ക് ഫുഡൊക്കെ അടിച്ച് ഇരിക്കാം. അമ്മമാർക്കും ആണെങ്കിലും ഇവർ നോൺ വെജൊക്കെ കൊടുത്താണ്. അതായത് അച്ഛന്മാർക്കും നോൺ വെജൊക്കെ കിട്ടും.
അത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡാണ് അല്ലേ?
ആ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡ് കുറച്ച്. അത് നമ്മളെ ആ ഫുഡ് നമ്മുടെ ഒരു ട്രാവൽ ആ ട്രാവൽ വ്ളോഗിൻ്റെ ഇടയിൽ നമ്മൾ എടുത്ത വേ- വേറൊരു വ്ളോഗുണ്ട് നമ്മളിവിടെ വരുന്നത്.
എൻ്റെ വിഷ്വൽസ് ഇട്ടേക്കാം അല്ലേ?
അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഫുഡിൻ്റെയൊക്കെ ഉണ്ട്. അതിൻ്റെ കുറച്ച് വിഷ്വൽസൊക്കെ നമ്മൾ ഇതിനിടയിൽ കാണിച്ചേക്കാം. നമുക്ക് എന്തായാലും അകത്തേക്ക് പോയി കൂടുതൽ വിശേഷങ്ങൾ അറിയാം. ഡോക്ടർ അപർണ അടുത്തെത്തിയിരിക്കുകയാണ്.
ഒരുപാട് ആളുകളുള്ള ഒരു കസ്റ്റമേഴ്സ് ഉള്ള ഒരു സംഗതിയായിരുന്നു നമ്മൾ പോസ്റ്റ്നേറ്റൽ കെയർ.
അതെ,
നമ്മൾ ഓൺ പ്രൊഡക്ട്സ് ഉപയോഗിച്ച് ഒതന്റിക് ആയുർവേദയിൽ പ്രസവാനന്തരമുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നതുകൊണ്ട് തന്നെ അതിന് ഡിമാൻഡ് കൂടുതലായിരുന്നു.
ഓക്കെ
അപ്പം നമ്മൾ ഏറ്റവും പുതുതായിട്ട് അവർ അങ്ങനത്തെ ആളുകൾക്കൊരു വീടിന് പുറത്തൊരു വീട് എന്നുള്ള രീതിയിൽ പ്രസവം കഴിഞ്ഞ് വന്ന് താമസിക്കാനും ചികിത്സകളും അതിൻ്റെ മരുന്നും ഭക്ഷണങ്ങളൊക്കെ എടുക്കാനുമുള്ളൊരു സ്ഥലം ഓപ്പൺ ആക്കിയിരിക്കുകയാണ് മഞ്ചേരിയിൽ.
ഓക്കെ ഓക്കെ. അപ്പോൾ സൗപർണിക ആയുർവേദത്തെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു നിയർ അബൌട്ട് ഒരു ടെൻ ഇയേഴ്സ് അടുപ്പിച്ചായിട്ടുണ്ടല്ലേ നമ്മൾ സ്ഥാപനം തുടങ്ങിയില്ലേ?
അതെ, നയൻ ഇയേഴ്സായി.
നയൻ ഇയേഴ്സ് ആയി.
ആ
വളരെ സക്സസ്ഫുൾ ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൽ വളരെ അഭിമാനകരമായിട്ടൊരു കാര്യം എന്ന് പറയുന്നത് സ്ത്രീകളാണ് ഇതിന് പിന്നിലെന്നുള്ളതാണ് അല്ലേ?
അതെ അതെ ആ
അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത്, ആളുകൾക്ക് കൂടുതൽ കണക്ട് ചെയ്യാൻ പറ്റുന്നത് എനിക്ക് തോന്നുന്നു നമ്മുടെ ലോല ലോമ പ്രോഡക്ട്സ് ആണ് അല്ലേ?
അതെ അതെ ലോമ ലോമ ലോമയും വെർജിൻ കോക്കനട്ട് ഓയിലും നമുക്ക് എല്ലായിടത്തും ആ ഇവന്റെ വെളിച്ചെണ്ണ മലയാളികൾ ഉള്ളിടത്തൊക്കെ നമുക്ക് കസ്റ്റമേഴ്സ് ഉണ്ട്.
വെജ് ആ വെന്ത വെളിച്ചെണ്ണ അല്ലേ? ആ നമുക്ക് ഫ- അതെ അതെ അതെ. നിങ്ങൾക്ക് മഞ്ചേരിയിൽ തന്നെ ഞാൻ മനസ്സിലാക്കിയത് നമുക്കൊരു നഴ്സിംഗ് ഹോമുണ്ട്, പിന്നെ ക്ലിനിക്കുണ്ട്, പിന്നെ ഒരു പ്രൊഡക്ഷൻ യൂണിറ്റ് അല്ലേ?
അതെ, ഒരു പ്രൊഡക്ഷൻ യൂണിറ്റ്, നമ്മൾ എണ്ണ കാച്ചുന്നൊക്കെ ഒരു സ്ഥലമുണ്ട്.
ആ ഓക്കെ. അപ്പോൾ നമ്മൾ തന്നെ പ്രിപ്പയർ ചെയ്യുന്ന അല്ലേ?
അതെ അതെ അതെ.
അത് പ്രിസർവേറ്റീവ്സ് കാര്യങ്ങളൊന്നും ഇല്ല,
ഒന്ന് ഒന്നില്ല. തേങ്ങയൊക്കെ മോസ്റ്റ്ലി നമ്മൾ നമ്മുടെ പറമ്പിൽ നിന്ന് അല്ലെങ്കിൽ അയൽപക്കങ്ങളിൽ നിന്നൊക്കെ ശേഖരിക്കുന്നതാണ്.
പ്രൊക്യൂർ ചെയ്യുന്ന. ആ
അപ്പോൾ കൊമേഴ്സ്യലായ സാധനങ്ങളല്ലാത്തത് കൊണ്ട് നമുക്കതിൻ്റെ ഒരു കെമിക്കൽ ഇത് യൂസേജ് എവിടെയും വരുന്നില്ല എന്ന് ഉറപ്പ് വരുത്താൻ പറ്റുന്നുണ്ട്.
ഓക്കെ
നമ്മളുടെ ഹെയർ ഓയിൽ അതുപോലെ തന്നെയാണ്, പച്ചമരുന്നുകളെല്ലാം നാട്ടിൽ നിന്ന് തന്നെ കളക്ട് ചെയ്യുന്നതാണ്.
ഓക്കെ. അപ്പോൾ ഈ എഹസാസ് എന്ന് പറയുന്ന നമ്മുടെ ഒരു പുതിയ സംരംഭത്തിൻ്റെ ഒരു പുതിയൊരു വെഞ്ചർ എന്ന് പറയാം അല്ലേ, സിസ്റ്റർ കൺസേൺ ആയിട്ട് ആ അതിൻ്റെ എന്താണ് നമ്മൾ കൂടുതലായിട്ട് ഉദ്ദേശിക്കുന്നത്?
അതെ അതെ. ശരിക്കും എഹ്സാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫീലിങ്സ്, അനുഭൂതി എന്നൊക്കെയാണ്.
ഫീലിങ്സ് ആണ് അതെ. ആ അത് ഹിന്ദിയിലും സാൻസ്ക്രിറ്റിലും ഒക്കെ ഒരു സെയിം വേർഡല്ലേ അല്ലേ?
അപ്പം ഇതിന്റെ പേരിനെ നമ്മൾ ചെയ്തേക്കണ എസ് ആ അതെ, ഉറുദു വേർഡാണ് ആക്ച്വലി.
ആ ഉറുദു ഉറുദു വേർഡാണ്.
ആ ഉറുദു വേർഡാണ് എഹ്സാസ്.
ഓക്കെ ഓക്കെ, സോറി. ആ ഉം.
അപ്പോൾ എഹ്സാസ് ബൈ സൗപർണിക ആയുർവേദമാണ്.
ആ ആ
അപ്പം ഞങ്ങളുടെയും ഏറ്റവും പ്രിയപ്പെട്ട ഒരു ഒരു ആ അതെ അതെ അതെ.
ഫീലിംഗ് ആണ്.
കാരണം ആ, പ- ഓ, ബ- പ്രസവശേഷം അല്ലെങ്കിൽ ഗർഭകാലത്തുള്ള അമ്മമാരെന്ന് പറയുമ്പോൾ അറിയാലോ, ഭയങ്കര ലവ്ലി ആയിരിക്കും.
അതെ.
അവർക്ക് സ്നേഹം കെയറൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ഒരു ആ, ഒരു സംതൃപ്തിയും അധികം തന്നെയാണ്. അപ്പോൾ അത് കൃത്യമായി കൊടുക്കുക, സയന്റിഫിക്കായി ആയുർവേദ പ്രകാരമുള്ള കാര്യങ്ങൾ കൊടുക്കുക. അതിൽ അവർക്ക് വേണ്ട ആ, ഒരുപാട് കെയർ വേണ്ട ഒരു സമയമാണ്. ഫിസിക്കലി മെന്റലി ഒരുപാട് പ്രശ്നങ്ങളുള്ളൊരു സമയമായിരിക്കും ഗർഭകാലാണെങ്കിലും പ്രസവശേഷമാണെങ്കിലും.
ഉം.
അപ്പൊ അത് പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങൾ വളരെ സന്തോഷത്തോടു കൂടി ചെയ്യുന്ന ഒരു കാര്യമാണ് എഹ്സാസ്.
അതെ അതെ അവരുടെ ഫീലിങ്സ് മനസ്സിലാക്കിക്കൊണ്ട് അല്ലേ?
അതെ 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 അതെ.
ആ, അത് എനിക്ക് എടുത്തു പറയേണ്ട ഈ പറയുന്ന പ്രത്യേകിച്ചും നോൺ വെജിറ്റേറിയൻ ഫുഡൊക്കെ സാധാരണ അങ്ങനെ നമ്മൾ കാണാറില്ല ഇതിൽ അല്ലേ? പദ്യമൊക്കെ നോക്കിയല്ലേ സാധാരണ?
ചില
ചില ചില അസുഖങ്ങൾക്കും ചില മരുന്നുകൾക്കും പഥ്യമുണ്ട്.
ആ ആ കൂടുതൽ പദ്യമുണ്ട്. ആ ആ
ആ പക്ഷേ ആ, പ്രസവശേഷം ആ, ആയുർവേദത്തിൽ ശരിക്കും നോൺ വെജിന്റെ ഉപയോഗം ഒരുപാട് പറയുന്നത്, ഓ നന്നായി പറയുന്നുണ്ട്.
ഉം. ഉണ്ട് പറയുന്നുണ്ട്. ആ
അപ്പോ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഈ ആ, പ്രസവശേഷമുള്ള മാംസത്തിന്റെയും സൂപ്പുകളുടെയും ഒക്കെ ഉപയോഗം.
ഓക്കെ.
ആ, നമ്മളെ ബോഡി പഴയ ഒരു എനർജി റീഗെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണത്.
ആ, നമ്മൾ ഇന്നലെ സംസാരിക്കുമ്പോഴത്തേക്ക് പറയുന്നുണ്ടായിരുന്നല്ലോ, നമ്മളൊരു ആം, ആടിൻ്റെ ആം, ഈ പറയുന്ന ആ ആ
അതെ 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 അതെ. അതായത് നമ്മൾ പ്രസവം കഴിഞ്ഞ് തൊണ്ണൂറ് ദിവസം ആകുമ്പോഴേക്കും ഒരു മുഴുവൻ ആടിനെ കഴിക്കണം എന്നാണ്.
ഉം. ആ മുഴുവൻ ആടെന്ന് പറയുമ്പോൾ
അപ്പൊ അത് മുഴുവൻ മുഴുവനായിട്ട് അങ്ങനെയല്ല. ഇപ്പോ നമ്മളത് ഓരോ ദിവസങ്ങൾ വെച്ചിട്ട് അതിന്റെ സൂപ്പിലാണ് സ്റ്റാർട്ട് ചെയ്യുക. അപ്പൊ സൂപ്പിന് വേണ്ടിയിട്ട് കാലുപയോഗിക്കും, അതിന്റെ വാരി ഉപയോഗിക്കും, ആ, തല ആ, തലയുണ്ടാവും ആടിന്റെ ബ്രെയിൻ ഫ്രൈ അതുപോലെ ചെയ്ത് കൊടുക്കും.
ആ ആ ആ
അതൊക്കെ പക്ഷെ നമ്മൾ ഭയങ്കര മസാലകൾ ഇട്ടിട്ടല്ല, മരുന്നുകൾ ഇട്ടിട്ടാണ് പ്രിപ്പയർ ചെയ്യുന്നത്. അങ്ങനെ ആടിന്റെ എല്ലാ ഭാഗങ്ങളും ഏതെങ്കിലും ഒരു ഫോമിൽ നമ്മൾ ഇവർക്ക് കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്.
അതെ, ആ- ആട് മാത്രമല്ല കോഴിയുടെ ഉണ്ട്. ഞാൻ പറഞ്ഞ കുഞ്ഞിക്കോഴിയുണ്ട്, പിടിക്കോഴി എന്ന് പറഞ്ഞിട്ട്.
ആ ആ ജീരകക്കോഴി ഞങ്ങൾ ഇന്നലെ കഴിച്ചായിരുന്നു.
അപ്പൊ ജീരകക്കോഴിയൊക്കെ ആ അതെ അതെ.
ആ
അപ്പൊ ജീരകക്കോഴിയൊക്കെ ശരിക്കും നമ്മുടെ ഡൈജഷനും പിന്നെ ക്ഷീണം മാറാനും, പിന്നെ ആയുർവേദത്തിൽ തന്നെ പറയുന്നുണ്ട് ഒരു സാധനം സമാനേന വർദ്ധയതി എന്ന്. അതായത് നമുക്ക് എന്താണോ കുറവ്, എന്താണോ നമുക്ക് കൂട്ടേണ്ടത്, അത് സെയിം സാധനം നമ്മൾ കൺസ്യൂം ചെയ്യുക എന്നുള്ള ഒരു കൺസെപ്റ്റ് ഉണ്ട്. അപ്പം അതിൽ ഈ സൂപ്പുകളും പിന്നെ ഇതുപോലത്തെ ആ, മാംസ ഭക്ഷണങ്ങളൊക്കെ, പക്ഷെ മാംസം മാത്രമല്ലല്ലോ, നമ്മൾ ന്യൂട്രീഷൻ അവരുടെ എല്ലാവരുടെയും ഡയറ്റ് കൃത്യമായിട്ട് പ്ലാൻ ചെയ്ത് അതിലേക്ക് എന്തൊക്കെയാണ് വേണ്ടത്, പ്രോട്ടീൻ ആയിട്ടും ഫൈബേഴ്സ് ആയിട്ടും എല്ലാം നമ്മൾ ഒരു ബാലൻസ്ഡ് ഡയറ്റ് തന്നെയാണ് കൊടുക്കുന്നത്. പക്ഷെ അതിൽ നോൺ വെജും ഉൾപ്പെട്ടിട്ടുണ്ട്. അതും നമ്മൾ ഒതന്റിക്കായി നമ്മളെ നാട്ടിൽ പണ്ട് മുതലേ ഉള്ള ആ, ഒരു പ്രിപ്പറേഷൻ്റെ രീതികളുണ്ട്, മരുന്നുകളൊക്കെ ഇട്ടിട്ട് അത് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അതെ
ഇപ്പം നമ്മുടെ സ്ഥാപനം ഇവിടെ മഞ്ചേരിയിൽ മാത്രമാണുള്ളത്. ഇനി വേറെ എവിടെയെങ്കിലും ഇത് സ്റ്റാർട്ട് ചെയ്യാനുള്ളൊരു ഫ്യൂച്ചർ പ്ലാൻസ് ഉണ്ടോ?
അതെ ഉണ്ട്. ആക്ച്വലി ഞങ്ങൾ എറണാകുളം ആണ് ഇപ്പം അടുത്തതായിട്ട് നോക്കുന്നത്. നമ്മളവിടെ ഹോം സർവീസസ് ഉടനെ തന്നെ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ആ, എനിക്ക് തോന്നുന്നു അവിടെ കുറച്ചുകൂടെ ഈ ന്യൂക്ലിയർ ഫാമിലീസ് കൂടുതലാണ്. ഇങ്ങനത്തെ സർവീസ് ഒരു ആവശ്യമുള്ളൊരു സ- സ്ഥലം കൂടിയാണെന്നുള്ള നിലയ്ക്ക് ഹോം സർവീസ് ആയിട്ടാണ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അവിടെ ഹോം സർവീസസ് ഉടനെ തന്നെ സ്റ്റാർട്ട് ചെയ്യും.
അല്ല, കൊച്ചിയിൽ അത് ആക്ച്വലി നല്ലതാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഒരുപാട് ഈ വർക്കിംഗ് വുമൻസ് ഒക്കെ ഉള്ളതുകൊണ്ട്
അതെ അതെ. പിന്നെ കെയർ ചെയ്യാൻ എനിക്ക് തോന്നുന്നു പാരന്റ്സോ അല്ല അങ്ങനെ മുതിർന്നവരൊക്കെ ഇല്ലാത്ത ഫാമിലീസ് അവിടെ കുറച്ച് കൂടുതലാണല്ലോ, പുറത്തുനിന്ന് വന്ന് താമസിക്കുന്നവരൊക്കെ ആയിട്ട്.
ഞങ്ങൾ ആക്ച്വലി വളരെ സാറ്റിസ്ഫൈഡ് ആണ് മാഡം, നമ്മുടെ ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റിലും നിങ്ങളുടെ ഹോസ്പിറ്റാലിറ്റിയിലും.
Thank you.
ഇപ്പം തെറാപ്പിസ്റ്റ് ആണെന്നുണ്ടെങ്കിലും ആ, നല്ല നല്ല എക്സ്പീരിയൻസ്. പിന്നെ എടുത്തു പറയേണ്ടത് നമ്മുടെ അമൃത ഡോക്ടറാണ്. അമൃത ഡോക്ടറെ പോലെ ഒരു മിടുക്കി ഡോക്ടർ
അമൃത ഡോക്ടർ ഇവിടുത്തെ ഓൾ ഇൻ ഓൾ ആണ്. കഴിഞ്ഞ ഒരു ഏഴ് വർഷമായിട്ട് ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും മാനേജ് ചെയ്യുന്ന ഡോക്ടറാണ്.
അതെ അതെ
ഇൻഫാക്ട് എഹ്സാസ് പോലും ഡോക്ടറുടെ ഒരു വിഷൻ കൂടിയായിരുന്നു.
ആ
ഡോക്ടറുടെ ഭയങ്കര ആഗ്രഹമായിരുന്നു സൗപർണികയിൽ നിന്ന് ഇങ്ങനെ ഒരു സ്ഥാപനമായിട്ട് സ്റ്റാർട്ട് ചെയ്യാന്നുള്ളത്.
ഓ ഞാൻ ബ്ലോഗ് തുടങ്ങിയപ്പോൾ തന്നെ പറഞ്ഞു, ഭർത്താക്കന്മാർക്ക് ഇത് നല്ലൊരു ഓപ്ഷനാണ്. പ്രത്യേകിച്ച് എന്നെ പോലെ വർക്ക് ഫ്രം ഹോം ചെയ്യുന്ന ഭർത്താക്കന്മാർക്ക് ഇവിടെ വന്നിരിക്കുക, സമയാസമയത്ത് ഫുഡ് നമുക്കും ട്രീറ്റ്മെൻറ്റ്സ് കിട്ടും. രാവിലെ എനിക്കൊരു അഭ്യംഗം, പിന്നെ വേറെ ആ സ്ക്രബ്, ആ ആ ബോഡി, ആ ആ അതൊക്കെ നല്ല രസമായിരുന്നു എന്തായാലും.
ആ ബോഡി സ്ക്രബ്.
അപ്പോൾ വേറൊരു കാര്യം മാഡം എനിക്ക് ചോദിക്കാനുള്ള, ഇന്നലെ സംസാരിച്ച കൂട്ടത്തിൽ നമ്മൾ പറഞ്ഞ കാര്യമാണ്, പ്രസവിക്കുന്നു, അത് കഴിഞ്ഞ് ഇവിടെ വരുന്നു, ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നു എന്നുള്ളതായിരുന്നു എൻ്റെ ഒരു ധാരണ.
അതെ അതെ അതെ
അത് തെറ്റായിരുന്നു എന്ന് ഇന്നലെ മാഡം പറഞ്ഞപ്പോൾ മനസ്സിലായി. ഇത് നമ്മൾ കൺസീവ് ചെയ്യുന്നത് മുതൽ നമ്മൾ കുറച്ച് കെയർസ് എടുക്കേണ്ടതാണ്.
അതെ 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 അതെ
അപ്പം അപ്പോഴും മുതലുള്ള സർവീസസ് നിങ്ങൾ പ്രൊവൈഡ് ചെയ്യാറുണ്ട് അല്ലേ?
അതെ ശരിക്കും നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ള ഒരു ബേബി ആണെങ്കിൽ നമ്മൾ കൺസീവ് ആവാൻ വിചാരിക്കുമ്പോൾ മുതൽ നമുക്ക് ആയുർവേദ പ്രകാരം ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്.
ആ ആ
അത് നമ്മളെ ഹെൽത്തിനെയും നമ്മളെ ഡെലിവറി ടൈമിലെ പ്രശ്നങ്ങളെയൊക്കെ ലഘൂകരിക്കാനൊക്കെ ഉപ ഉപകരിക്കുന്നതാണ്.
ആ ഈസിനെസ്
അപ്പോൾ ഞങ്ങളത് കൃത്യമായിട്ട് ആ സമയത്തെ ഡയറ്റ്, ചെയ്യേണ്ട ചികിത്സകളെല്ലാം കൃത്യമായി പ്ലാൻ ചെയ്ത് കൊടുക്കും.
ഉപകരിക്കുന്നത്. ആ ഓക്കെ. ആ എങ്ങും ഞാനിത് ശ്രദ്ധിച്ചിട്ടില്ലാത്തൊരു കാര്യമാണ് ഈ മിസ്കാരേജസ് സംഭവിക്കാറുണ്ട്. അപ്പോൾ അതിനും ഈ പ്രസവാനന്തര ശുശ്രൂഷ ചെയ്യണമെന്ന് മാഡം ഇന്നലെ പറഞ്ഞത് അത് ആക്ച്വലി നല്ലൊരു സ്ട്രൈക്കിംഗ് ആയിട്ടുള്ളൊരു പോയിന്റായിട്ട് എനിക്ക് തോന്നി.
ശരിക്കും ഒരു പ്രസവശേഷം ഉള്ളതിനേക്കാൾ ഒരു ഫാമിലിക്ക് ചിലപ്പോൾ കെയർ വേണ്ടി വരിക, ഒരു മിസ്കാരേജോ അതുപോലെ എന്തെങ്കിലും.
ആ ടൈമിലായിരിക്കും അത് ബോത്ത് ഹസ്ബൻഡ് ആൻഡ് വൈഫ്.
അതെ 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 അവർ ആഗ്രഹിച്ചൊരു ബേബി കൂടി ആകുമ്പോൾ അവർ വളരെ ഡൗൺ ആയിരിക്കും.
ആ
പിന്നെ ഓൾറെഡി മിസ്കാരേജ് വന്നതുകൊണ്ട് ഒരു പ്രസവാനന്തരം ഉണ്ടാവുന്ന മാറ്റങ്ങളെല്ലാം സ്ത്രീയുടെ ശരീരത്തിൽ സംഭവിക്കുന്നുണ്ടാവും. ഹോർമോണലായിട്ടാണെങ്കിലും ഫിസിക്കലായിട്ടാണെങ്കിലും, എസ്പെഷ്യലി നല്ല ബ്ലീഡിംഗ് ഒക്കെ ഉള്ള സമയമാണെങ്കിലും ഒക്കെ.
ഓക്കെ ഓക്കെ ആ
അപ്പൊ അതിനുള്ളൊരു സ്പെഷ്യൽ കെയർ തന്നെ നമ്മൾ കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിവിടെ ഓൾറെഡി പ്രഗ്നൻസി മുതൽ ആഫ്റ്റർ ഡെലിവറി വരെ സൈക്കോളജിക്കൽ കെയർ കൊടുക്കുന്നുണ്ട്, പ്രോപ്പർ കൗൺസിലേഴ്സിനെ വെച്ചിട്ട്. ഞാൻ പറഞ്ഞില്ലേ, ഈ പ്രസവ സമയത്ത് അല്ലെങ്കിൽ ഗർഭസമയത്ത് ക്യാരി ചെയ്യുമ്പോൾ മിസ്കാരേജ് ഒക്കെ ഉണ്ടാവുന്ന ഈ ഹോർമോൺ വ്യത്യാസങ്ങൾ സ്ത്രീകൾക്ക് ഭയങ്കര കൂടുതലാണ്. അപ്പൊ അത് അവരെ ഇമോഷനെ നന്നായിട്ട് ബാധിക്കും.
ഈ പോസ്റ്റ്പാർട്ടം ഒക്കെ അപ്പോഴും വരും.
ആ അതെ അതെ വരും വരും. അപ്പോ അത് ഏത് സമയത്തായാലും ബിഹേവിയറിലൊക്കെ ഉണ്ടാവുന്ന ചേഞ്ചും ഒക്കെ അവരുടെ റിലേഷൻഷിപ്പിനെ തന്നെ ബാധിച്ചിട്ടുണ്ടാവും.
ബാധിക്കും. അതെ. ആ
വളരെ അണ്ടർസ്റ്റാൻഡിങ് ആയ ഹസ്ബൻഡ്സ് ഇതിനെക്കുറിച്ചൊക്കെ അറിയുന്നവര് അത് എന്താ പറയുക അഡാപ്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടാവാം. എന്നാൽ പോലും അവരുടെ ഒരു കെമിസ്ട്രിയിൽ കുറച്ച് വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ടാവും. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ ഏതൊരു കാലഘട്ടത്തിലാണെങ്കിലും അവരെല്ലാവരും ഒരു കപ്പിൾ തെറാപ്പിയിലൂടെയൊക്കെ പോകുന്നത് നല്ലതാണ്.
മനസ്സിലായി. നല്ലതാണ്.
ഒരു എട്ട് കിലോമീറ്റർ ചുറ്റളവിൽ ഹോം സർവീസും കൊടുക്കുന്നുണ്ട്.
ഓക്കെ.
ഇവിടെ വന്ന് താമസിക്കുന്നതിന് പകരം ഇപ്പോൾ ഈ ഇങ്ങനെ ഉഴിഞ്ഞു കുളിപ്പിക്കാനും അങ്ങനത്തെ കാര്യങ്ങൾ നോക്കാനൊക്കെ അറിയുന്ന ആളുകളെ കിട്ടാൻ പ്രയാസമായിരിക്കുമല്ലോ.
അതെ.
അപ്പൊ നമ്മളുടെ കുട്ടികൾ അവർ തെറാപ്പി കോഴ്സ് കഴിഞ്ഞ ആളുകളാണ്, ട്രെയിനിങ് കഴിഞ്ഞ ആളുകളാണ്.
ആ ആ
അവര് വീട്ടിൽ പോയിട്ട് ഈ സർവീസുകളൊക്കെ ചെയ്തു കൊടുക്കും. അതാണ് നമ്മളെ സ്റ്റാർട്ടിങ് പാക്കേജ്. പിന്നെ ഇവിടെ വന്ന് താമസിക്കുന്നതിന് തന്നെ പല പാക്കേജസ് ആയിട്ട് നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും.
ഇത് ഏകദേശം ഒരു അപ്രോക്സിമേറ്റ് എക്സ്പെൻസ് എങ്ങനെ?
ഇപ്പൊ നമ്മൾ ഹോം സർവീസിന് വാങ്ങിക്കുന്നത് നമ്മുടെ ഒരു നമ്മളൊരു ലോഞ്ചിങ് ഓഫർ എന്നുള്ള നിലയ്ക്ക് ഫിഫ്റ്റീൻ ഡേയ്സിന് ഈ സർവീസസ് ഞങ്ങൾ വീട്ടിൽ ചെന്ന് കൊടുക്കുന്നതിൽ ട്വന്റി ഫൈവ് തൗസൻഡ് ആണ് വാങ്ങിക്കുന്നത്. അത് പതിനഞ്ച് ദിവസത്തെ പാക്കേജാണ്.
ഓക്കെ.
ആ അപ്പോൾ പിന്നെ ഇവിടെ വന്ന് താമസിക്കുന്നതിന് നമുക്ക് ഭക്ഷണവും ബൈസ്റ്റാൻഡറുടെയും ഒരു മൂത്ത കുഞ്ഞുണ്ടെങ്കിൽ അയാളുടെയും കൂടെ കെയറും ഭക്ഷണവും ഉൾപ്പെടെ ദിവസം ഒരു രണ്ടായിരത്തി അഞ്ഞൂറിൽ തുടങ്ങിയിട്ട് ഏഴായിരം വരെയുള്ള പാക്കേജുകളുണ്ട്.
ഓ ഓ ആ ഉം. ആ പാക്കേജസ് ഉണ്ട് പാക്കേജസ് ഉണ്ട്.
അതെ അതെ.
അതിപ്പോൾ ഒരു മിനിമം എത്ര ദിവസമാണോ ഈ ഒരു നമ്മുടെ ഒരു ഇത്
നമുക്ക് കുറേ എൻക്വയറീസ് പത്ത് ദിവസത്തിന് പതിനഞ്ച് ദിവസത്തിനൊക്കെ വരുന്നുണ്ടെങ്കിലും ഒരു ഇരുപത്തൊന്ന് തൊട്ട് മുപ്പത് ദിവസം വരെ മിനിമം എടുത്തു കഴിഞ്ഞാലേ നമുക്ക് അതിൻ്റെ ഒരു ഗുണവും ഒരു ചേഞ്ചസും ഒക്കെ ക്യാരി ചെയ്യാൻ പറ്റുള്ളൂ വീട്ടിലേക്ക്.
വരുന്നുണ്ട്? വ- വരാ ആ ഒക്കെ നമ്മൾ ചെയ്യാറുണ്ട്.
സെവൻ ഡേയ്സും ടെൻ ഡേയ്സും ഒക്കെ എടുത്തു കഴിഞ്ഞാൽ തന്നെ നമുക്ക് വ്യത്യാസങ്ങൾ കണ്ടു തുടങ്ങും. പക്ഷേ അതിൻ്റെ ഒരു കംപ്ലീഷൻ എന്ന് പറയുന്നത് ഒരു വൺ മന്തിലെ എങ്കിലും എടുക്കുന്നതാണ്.
ഓ ഓക്കെ,
നമ്മൾ ത്രീ മന്ത്സ് വരെ നയൻറ്റി ഡേയ്സ് വരെയുള്ള സർവീസസ് ഇവിടെ കൊടുക്കുന്നുണ്ട്. പിന്നെ മാത്രമല്ല, ഇപ്പം ഞാൻ പറഞ്ഞ ഭക്ഷണത്തിൻ്റെയും മരുന്നുകളുടെയും ഒക്കെ കാര്യം അത് ഓരോരോ സമയങ്ങളിലാണ്. ആദ്യ ദിവസം മുഴുവൻ തന്നെ തന്നെ നമ്മൾ എല്ലാ ഭക്ഷണവും എല്ലാ മരുന്നും കഴിച്ചു തുടങ്ങില്ല. പതിനഞ്ച് ദിവസം ഒരു പ്രത്യേകതരം ഭക്ഷണവും പ്രത്യേക മരുന്നുകളും ആയിരിക്കും. പതിനഞ്ച് മുതൽ ഒരു മാസം വരെ പിന്നെയും ഭക്ഷണത്തിന്റെയും മരുന്നുകളുടെയും രീതി മാറും. അപ്പൊ അതൊക്കെ മുഴുവനായിട്ട് എടുക്കണമെങ്കിൽ ഒരു ഫോർട്ടി ഡേയ്സ് പാക്കേജ് തന്നെ എടുത്തു കഴിഞ്ഞാൽ അത് മുഴുവനും നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
എടുത്തു കഴിഞ്ഞു. ആ, അപ്പോൾ ഭാര്യയെ സ്നേഹിക്കുന്ന ഭർത്താക്കന്മാർ, എന്നെ പോലുള്ള ഭാര്യയെ സ്നേഹിക്കുന്ന ഭർത്താക്കന്മാരുടെ ശ്രദ്ധയ്ക്ക്, ആ, ഇതുപോലെ മിനിമം ഒരു ഇരുപത്തൊന്ന് ദിവസം അല്ലെന്നുണ്ടെങ്കിൽ ഒരു നാൽപ്പത് ദിവസമൊക്കെ ഭാര്യമാരെ കെയർ ചെയ്യുക, അല്ലേ ലേന?
അതെ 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 അതെ.
അതെ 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 അതെ. അപ്പോൾ മാഡം, എത്രയും പെട്ടെന്ന് ആ, ഈ സ്ഥാപനം ഒരു സക്സസ് ആവട്ടെ. അതുപോലെ തന്നെ കേരളമെമ്പാടും പിന്നെ ഇന്ത്യ മൊത്തം മൊട്ടുക്കെ പിന്നെ ലോകമെമ്പാടുമൊക്കെ ഏസാസ് വളരെ സക്സസ്ഫുൾ ആയിട്ടൊരു ബ്രാൻഡായിട്ട് മാറട്ടെ എന്ന് ആശംസിക്കുന്നു.
Thank you, thank you, thank you.
All the best.